aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് മുകളിലേക്ക് കൂറ്റൻ ആൽമരം വീണ് അപകടം. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ വണ്ടൂർ പുളിയക്കോടിലാണ് അപകടമുണ്ടായത്. ബസ് പൂർണ്ണമായും തകർന്നു. ബസ്സിനുള്ളിൽ കുടുങ്ങിക്കിടന്നയാളെ ഇരുപത് മിനിറ്റുകൾക്ക് ശേഷമാണ് പുറത്തെടുക്കാനായത്. ഇന്ന് വൈകിട്ട് നാല് നാൽപ്പതോടെയാണ് അപകടം സംഭവിച്ചത്. പെരിന്തൽമണ്ണയിൽ നിന്നും വഴിക്കടവിലേക്ക് പോവുകയായിരുന്ന ഡ്രൈവ് ഓൺ എന്ന സ്വകാര്യ ബസ്സിന് മുകളിലേക്കാണ് കൂറ്റൻ ആൽമരം കടപുഴകി വീണത്. ബസ്സിൽ നിരവധി യാത്രക്കാരുണ്ടായിരുന്നു. യാത്രക്കാരിൽ ഒരാളൊഴികെയുള്ളവർക്കെല്ലാം കാര്യമായ പരിക്കുകൾ ഇല്ലാതെ പുറത്തു കടക്കാനായി. ബസ്സിന് പിറകുവശത്തിരുന്ന യുവാവിന്റെ ദേഹത്തേക്ക് മരം അമർന്നതോടെ ഇയാളെ രക്ഷപ്പെടുത്താനായില്ല. തുടർന്ന് തിരുവാലിയിൽ നിന്നും അഗ്നിരക്ഷാസേനയും വണ്ടൂരിലെ ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് മരം വെട്ടിമാറ്റി ഇരുപത് മിനിറ്റുകൾക്ക് ശേഷമാണ് യുവാവിനെ പുറത്തെടുക്കാനായത്. ഉടൻ തന്നെ യുവാവിനെ ആംബുലൻസിൽ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.